അണ്ണാ അത് വേറെ ആള് വേറെ ആള് കിട്ടിയെന്ന് വെച്ചാൽ അതിലെ ഒരു പത്ത് ഇരുപത് കോടി രൂപ ഒരാൾ അടിച്ചിട്ട് പോയെന്ന് വീരപ്പനാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഇത്
രാജകുമാർ രാജകുമാർ കിട്ടണ പോയതിലെ പൈസയിൽ പകുതി പൈസ തന്നെ വീരപ്പനാരുടെ കയ്യിലെ കാശ് വന്നിട്ടുണ്ട്. ബാക്കി ആ കാശ് വായിച്ച് കൊടുക്കുന്ന ഇടയ്ക്ക് മീഡിയേറ്ററായി നിന്നവർ അതിൽ പകുതി പൈസ അടിച്ചുകൊണ്ട് പോയി. പിന്നെ അവർ വേറെ ഒരു സംഭവത്തിൽ കാട്ടിക്ക് പോയി ഇവർ മിനിസ്റ്ററെ വിളിച്ചുണ്ടെന്നോ വിളിച്ചിട്ട് പോയെന്ന് സ്റ്റേറ്റ് നമ്മളെ സ്റ്റേറ്റ് തമിഴ്നാട് പോലീസൊക്കെ പറഞ്ഞപ്പോൾ അവർ പോയില്ല, അകത്ത് പോയില്ല. പോയാൽ അവരെ കൊല്ലും വീരപ്പൻ.
കന്നഡ താരം രാജ്കുമാറിനെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിൽ നൽകപ്പെട്ട മോചനദ്രവ്യത്തിൽ പാതിയും ഇടനിലയായി പ്രവർത്തിച്ച ചിലർ അടിച്ചു മാറ്റിയെന്ന് വീരപ്പൻ തന്നോട് പറഞ്ഞിരുന്നതായി പോലീസിന്റെ മുൻ ചാരൻ ഉബൈദുള്ളയുടെ വെളിപ്പെടുത്തൽ.
നമ്മൾ രണ്ടായിരത്തി മൂന്ന് ജൂലൈ പതിനാറാം പതിനാറാം തീയതിയാണ് നമ്മൾ ആദ്യം വീരപ്പനെ കാണുന്ന ദിവസം. അവരെ കാണുന്ന സമയത്തിൽ രാത്രി ഒരു പതിനൊന്ന് മണിയായിരിക്കും നമ്മളവരെ കാണുന്നത്.
എന്താണ് പോലീസ് നിങ്ങൾക്ക് തരുന്ന ഒരു ഉത്തരവാദിത്തം, അല്ലെങ്കിൽ എന്താണ് പോലീസ് നിങ്ങൾക്ക് തന്നേക്കുന്ന ഡ്യൂട്ടി?
അത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ രാജകുമാറിനെ ഇവർ വീരപ്പ കിഡ്നാപ്പ് ചെയ്ത് കാട്ടിൽ കൊണ്ട് വച്ചിട്ട് പിന്നെ അവരെ റിലീസ് ചെയ്തു. റിലീസ് ചെയ്ത് അന്വേഷിച്ചത് എന്തെന്ന് വെച്ചാൽ ഇവർ കർണാടക മിനിസ്റ്റർ നാഗപ്പ ഇവർ കിഡ്നാപ്പ് ചെയ്തു. നാഗപ്പ കിഡ്നാപ്പ് ചെയ്ത് നാഗപ്പ ഒരു ഘട്ടത്തിൽ നാഗപ്പ ഫോറസ്റ്റിൽ നാഗപ്പ മരിച്ചു. മരിച്ച ശേഷം വീര അവരെ കൂടെ വീരപ്പൻ്റെ കൂടെ വേറെ വേറെ ആരുമല്ല, അവർ സ്തന്തൊക്കെ മൊത്തം എല്ലാം കൂടെ ആകപ്പാടെ നാലേ പേര് തന്നെ ആയി. അപ്പോൾ വീരപ്പൻ അവർ വിചാരിച്ചെന്തെന്ന് വെച്ചാൽ നമുക്കിനി കാട്ടിലോട്ട് നമുക്കിനി ആവശ്യമുള്ളത് നമുക്കിനി മുസ്ലിംകളിൽ നിന്ന് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത്. പക്ഷേ മുസ്ലിങ്ങളെന്ന് വെച്ചാൽ പറ്റിക്കില്ല, തെറ്റിക്കില്ല, എല്ലാത്തിനും കറക്റ്റായിരിക്കും എന്നാണ് അവർ വീരപ്പൻ്റെ അവർ അങ്ങനെ ഒരു വിചാരം കൊണ്ടാണ്. പക്ഷേ മുസ്ലിമുകളെ അവർ അന്വേഷിച്ച് ഇതിനെ പോലെ വീരപ്പൻ്റെ ചേട്ടൻ ഒരാൾ മാതേൻ അവർ ജയിലിലിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവർ വീരപ്പൻ എന്ന് വെച്ചാൽ വീരപ്പന് ഇവർ വീരപ്പനെ ഇവർക്ക് അരിസി പരിപ്പൊക്കെ സപ്ലൈ ചെയ്യുന്ന ഒരാളുണ്ട്. അവരെ പേര് സെല്ലുരാജ്. അപ്പോൾ സെല്ലുരാജിൻ്റെ അടുത്ത് ഇവർ വീരപ്പൻ പറയാണ്, ഇതിനെ പോലെ കാട്ടിലോട്ട് മുസ്ലിങ്ങൾ ആരെങ്കിലും ഉണ്ടായി ഇങ്ങോട്ട് അയച്ചു വയ്ക്കണം, അത് ഇതിനെ കാര്യത്തിന് ഒന്ന് നീ ചേട്ടൻ്റെ അടുത്ത് നീ മാതേൻ്റെ അടുത്ത് നീ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ മാതേൻ്റെ കൂടെ അവർ അബ്ദുൽ നാസർ മാദാനിയും കോയമ്പത്തൂർ വല്ലുമ്മ ബാഷാബായൊക്കെ അവരെ കൂടെ തന്നെ ഇരിക്കണം. എന്നാൽ അവരെ കൂട്ടത്തിലുള്ള ആരെങ്കിലും പുറത്ത് കിടന്നിരുന്നാൽ പക്ഷേ അവരെ കൂടെ എല്ലാം കൂടെ കാട്ടിലോട്ട് ഇവിടെ വന്നാൽ പക്ഷേ അവർക്ക് വേണ്ടതൊക്കെ നമുക്ക് നമുക്ക് ചെയ്യാം, പക്ഷേ നമ്മളെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശരിയാക്കുക. ഇങ്ങനെയുള്ള ഒരു രീതിയിലാണ് അവർ വീരപ്പൻ ആദ്യം നമ്മളെ തുടർപ്പനെ എടുത്തത്. എടുത്ത് നമ്മൾ അതിൻ്റെ ഇതുകൊണ്ടാണ് നമ്മളകത്ത് പോയത്.
കാട്ടിനകത്തോട്ട് കാട്ടിനകത്തോട്ട്.
പോകുമ്പോൾ എത്ര പേരാണ് നിങ്ങൾ പോകുന്നത്?
നമ്മൾ കാട്ടിൻ്റെ അകത്ത് പോകുന്ന സമയത്ത് അന്ന് നമ്മൾ നമ്മൾ നാല് പേര് എന്തെന്ന് വെച്ചാൽ ഞാനൊന്ന്, എൻ്റെ പേര് ഉബൈദുള്ള, അനസ് ഖാൻ, ഷിയാവുള്ളക്ക്, സയ്യദ് നാസ്. അവർ രണ്ടുപേരും കോയമ്പത്തൂരിൽ ഉടുമലപ്പേട്ടിലുള്ളവർ. ഇവിടെ കന്യാകുമാരി മാവട്ടം തിരുവാങ്കോട് എന്ന് വെച്ചാൽ ഇവിടെ നിന്ന് രണ്ടുപേര്. പക്ഷേ ഈ നാല് പേരെ കൂട്ടത്തിൽ ഞാൻ തന്നെ, പക്ഷേ ഞാൻ ഞാനാണ് എനിക്കാണ് അന്ന് എൻ്റെ വയസ്സ് ഇരുപത്താറ്, ഇന്ന് വയസ്സ് അമ്പതായി, പത്ത് പത്ത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷമായി. പക്ഷെ ആ നാല് പേരിൽ ഞാൻ തന്നെ വയസ്സ് കൂടിയവർ. ബാക്കിയുള്ളവരൊക്കെ പത്തൊമ്പത് വയസ്സും ഇരുപതും ഇരുപത്തൊന്ന് വയസ്സും ബാക്കിയുള്ളവരൊക്കെ.
പോലീസ് എന്താ നിങ്ങൾക്ക് തന്ന ഡ്യൂട്ടി?
പോലീസ് തന്ന ഡ്യൂട്ടി എന്തെന്ന് വെച്ചാൽ വീരപ്പൻ്റെ അടുത്ത് പോകണം, അവരെ കാണണം, അവരെ സംസാരമൊക്കെ എങ്ങനെ, പക്ഷെ അവർ സറണ്ടർ ആവോ അല്ലെങ്കിൽ പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റുമെങ്കിൽ നിങ്ങൾ വീരപ്പനെ കൊല്ലണം കൊല്ലണം. ഇതാണ് നമുക്ക് പോലീസിൽ നിന്ന് നമുക്ക് തന്ന ഒരു ഇൻസ്ട്രക്ഷൻ. അങ്ങനെയാണ് നമ്മളകത്ത് പോയത്.
കൊന്നിട്ട് എന്താ ചെയ്യണം, എങ്ങനെ തെളിയിക്കുക? അപ്പോൾ അങ്ങനെ
കൊന്നിട്ട് തെളിയിക്കുകയാണെങ്കിൽ നമ്മൾ വീരപ്പനെ കൊന്നെന്നുള്ളത് തെളിയിക്കുകയാണെങ്കിൽ അവരെ തലയെ കൊണ്ട് നമ്മൾ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ കൊടുക്കണം. ഇതാണ് തെളിവ്. അല്ലാതെ നമ്മൾ കാട്ടിൽ നിന്ന് പുറത്ത് വന്നിട്ട് ഞാൻ വീരപ്പനെ കൊന്നെന്ന് വെച്ചാൽ പക്ഷേ പോലീസ് അതിൽ നമ്പുമ്പോൾ ഇതില്ല, വിശ്വസിക്കില്ല.
ഇപ്പൊ വീരപ്പനെ കൊല്ലാനുള്ള എന്തെങ്കിലും പ്രത്യേക ട്രെയിനിങ് ഒക്കെ അങ്ങനെ പോലീസ് തന്നിരുന്നു?
ഓ അതൊക്കെ തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ പണ്ണാരിൽ വെച്ചിട്ട് നമ്മളെ എസ് ടി എഫിൻ്റെ ടീമുകൾ നമുക്ക് ഓ അതിൻ്റെ ആ ഫോഴ്സൊക്കെ വന്നിട്ട് നമ്മൾ കോച്ചിങ് ഒക്കെ തന്നിട്ടുണ്ട് തന്നിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ട്, നമ്മളെ കൂടെ ഉള്ള ബാക്കിയുള്ള എല്ലാവരും കൂടെ തന്നിട്ടുണ്ട്.
ഓപ്പൺ ട്രെയിനിങ്, തോക്ക് തോക്കിനെല്ലാം ട്രെയിനിങ്.
ഓപ്പൺ ട്രെയിനിങ് തന്നെ. എല്ലാ തോക്കിനും എസ് എൽ ആർ ഉണ്ട്, എ കെ ഫോർട്ടി സെവൻ ഉണ്ട്, ബാക്കിയുള്ള ത്രീ not three. പക്ഷേ വീരപ്പൻ അവരടുത്ത് എന്തൊക്കെ വെപ്പണുണ്ടോ അതൊക്കെ നമ്മളിവിടെ ഓപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് കോച്ചിങ്.
അപ്പോൾ നിങ്ങൾ ഇവിടുന്ന് സെലക്ട് ആകും. അപ്പോൾ സെലക്ട് ആകുമ്പോൾ നിങ്ങൾക്കുള്ള ഓഫർ എന്താ
ഓഫർ എന്തെന്ന് വെച്ചാൽ അരസാങ്ക നമുക്ക് ഗവൺമെൻറ് ജോലി തരാം, ബാക്കി നമ്മളെ ജീവിതത്തിന് നമ്മളെ ജീവിതത്തിൽ ജീവിച്ചിരിക്കാൻ വേണ്ടി നമ്മളെ ജീവിതത്തിന് എന്തെങ്കിലും സെറ്റ് ചെയ്ത് തരാം, അങ്ങനെയുള്ള ഒരു ഓഫറൊക്കെ തന്നിട്ടുണ്ട്.
തന്നിരുന്നു? അത് പിന്നെ എന്തെങ്കിലും നിങ്ങൾക്ക് ഗുണം ചെയ്ത് കിട്ടിയോ?
ആർക്ക്?
നിങ്ങൾക്ക് സർക്കാർ വേറെ എന്തെങ്കിലും ചെയ്ത് തന്നോ?
സർക്കാർ വേറെ ഒന്നും ചെയ്തില്ല എനിക്ക്. ബാക്കിയുള്ളവർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, എനിക്കൊന്നുമില്ല.
ഇത് നിങ്ങളുടെ കയ്യിൽ നിന്നുള്ള ഇൻഫർമേഷൻ അവസാനം വീരപ്പനെ ഈ വീരപ്പനെ പിടി ഈ ഒരു എൻകൗണ്ടർ കൊല്ലുന്നതിനുള്ള എസ് ടി എഫിന് ഉപകാരപ്പെട്ടോ? നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും ഇൻഫർമേഷൻ?
നമ്മൾ കൊടുത്ത അത് നമ്മളെ ഡി ജി പി ഒരു വിജയകുമാർ സാറ് ഒരു ബുക്കിൽ എഴുതിയിട്ടുണ്ട്, വീരപ്പൻ ചേസിങ് the ബ്രിഗേഷൻ്റെ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. നമ്മളെന്നാ അതിലെൻ്റെ പേരൊക്കെ ഉണ്ട്, ഉബൈദുള്ള എന്നുള്ള പേര്, എൻ്റെ പേര് ഹിദായത്തുള്ളാണ് അവർ ബുക്കിൽ എഴുതിയിട്ടുണ്ട്. ആ ബുക്കിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഓപ്പറേഷൻ കുക്കുവിന് വീരപ്പൻ വേട്ടയ്ക്ക് ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണ് നമ്മളെ നാലുപേര് പോയ നമ്മൾ സോഴ്സ്. നമ്മൾ നമുക്കുള്ള ഇത് തന്നെ അവർക്ക് വീരപ്പൻ്റെ വേട്ടയ്ക്കുള്ള ഏറ്റവും നന്നായ ഉള്ള ഒരു ഇത്.
ശരി, അത് എന്തൊക്കെ വിവരങ്ങളാണ് നിങ്ങൾ അവസാനം ഈ പത്തൊമ്പത് ദിവസം തങ്ങിയിട്ട് ഏഹ്, കൊടു- കൊടുത്തിന്റെ പോലീസിന് കൊടുത്ത വിവരങ്ങൾ?
എന്തെന്ന് വെച്ചാൽ പക്ഷെ വീരപ്പൻ അവർക്ക് വന്ന് കണ്ണ് കണ്ടുകൂടാ. കണ്ണ് കണ്ടുകൂടെന്ന് വെച്ചാൽ പകലൊക്കെ ഓക്കെ, ഒരു വൈകുന്നേരം ഒരു ആറും അഞ്ച് മണിയാവുമ്പോൾ കണ്ണെന്നാ അത്ര കുരുടൊന്നുമല്ല, പക്ഷേ സാധാരണ മനുഷ്യനെ പോലെ ഇപ്പോൾ എനിക്കും വയസ്സത്രായി, എനിക്കിപ്പോൾ തമിഴ് പത്രമൊക്കെ പഠിക്കണമെങ്കിൽ എനിക്കിപ്പോൾ ഗ്ലാസ് ഇല്ലാതെ പത്രം പഠിക്കാൻ ഒക്കില്ല. പക്ഷേ അന്ന് അവർക്ക് വയസ്സ് പത്ത് അമ്പത്തി മൂന്ന് അമ്പത്തിനാല് വയസ്സായി. പക്ഷേ ആ കാട്ടിൻ്റെ സൂണൊന്നുമില്ല. അങ്ങനെ അവർക്ക് അവർക്ക് എന്താണെന്ന് വെച്ചാൽ കണ്ണ് സകല സൂക്ഷ്മം കുറവ്, അതുകൊണ്ട് എനിക്കൊരു ഓപ്പറേഷൻ ചെയ്യണം, കണ്ണിന് ഒരു ഓപ്പറേഷൻ ചെയ്യണം, അത് മെയിൻ അവർക്ക്.
ഈ കാര്യം എസ് ടി എഫിന് നിങ്ങൾ പറഞ്ഞു കൊടുത്തു?
ഓ എൻ്റെ അടുത്ത് അവർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതിനെപ്പോലെ കണ്ണ് എനിക്ക് കണ്ണ് സൂക്ഷ്മ കുറവ്, എനിക്ക് കണ്ണ് ഓപ്പറേഷന് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണം.
എസ് ടി എഫിന് നിങ്ങൾ
പക്ഷെ നമ്മളത് മറുപടി പറഞ്ഞിട്ടുണ്ട്, ഓ അതൊക്കെ ചെയ്യാം, നമ്മളെ കൂട്ടത്തിൽ നമ്മളെ ഉസ്താദ്മാരൊക്കെ ഉണ്ട്, നമ്മളെ ഉസ്താദ്മാരൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്പറേഷനുള്ള ഇതൊക്കെ ചെയ്തു തരാം നമ്മളെ പറഞ്ഞിട്ടുണ്ട് അവരുടെ അടുത്ത്.
നിങ്ങൾ ചെല്ലുമ്പോൾ നാല് പേരേ ഉള്ളൂ.
ഓ
ആരൊക്കെ?
ഇപ്പം എൻ്റെ പേര് ഉബൈദുള്ള,
അല്ല, അതല്ല, വീരപ്പൻ സംഘത്തിലെ
അവർ വീരപ്പൻ ഒരാളുണ്ട്, സേത്തുകുളി ഗോവനൊന്നുണ്ട്, സന്ദ്രഗൗഡ, സേതുമണി, നാല് പേര്.
ഈ നാല് പേരെ ഉണ്ടായിരുന്നു. എത്ര ദിവസം ഉണ്ടായി അവിടെ നിങ്ങൾ?
നമ്മൾ പത്തൊമ്പത് ദിവസം ഇരുന്നിട്ട് ഇരുപതാം ദിവസം രാത്രിയാണ് നമ്മൾ അവിടെ നിന്ന് നമ്മളെ വീരപ്പനെ ഒരു ഒരു പ്ലേസിൽ കൊണ്ട് നിർത്തിയിട്ട് ഇരുപതാം ദിവസം എൻ്റെ അടുത്ത് പറയാണ്, നിങ്ങളൊക്കെ ഇനി ഇവിടെ ഇരിക്കണ്ട. പക്ഷേ എന്തെന്ന് വെച്ചാൽ ഈ ഒരു പത്തൊമ്പതാം ദിവസം വീരപ്പനും അവരെ കൂടെ ഉള്ള ഒരു സേത്തുകുളി ഇവർ രണ്ടുപേരും ഫോറസ്റ്റ് താള വരുന്നുണ്ട്. താള എന്തിനു വേണ്ടി വരുന്നുണ്ടെന്ന് വെച്ചാൽ, പക്ഷെ നമുക്കറിയാം ഇവർ താള പോകുന്ന എന്തുള്ളത് എനിക്കറിയാം, പക്ഷെ നമ്മൾ കൂടുതലുള്ളവർക്കറിയാം. എന്തെങ്കിലും മെസ്സേജ് കിട്ടുന്നുണ്ടോ അവരുടെ അടുത്ത് നിന്ന്, എന്തെങ്കിലും നമ്മളെ നമ്മളെ നാലിനകത്ത് ഇരിക്കുകയാണല്ലേ, ഇതിനെക്കുറിച്ച് എന്തെങ്കിലും അറിയാൻ വേണ്ടി ഒരു താള പോയപ്പോൾ വന്നവരിൽ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, ഇതിനെപ്പോലെ ഉബൈദിൻ്റെ എൻ്റെ ഉബൈദിൻ്റെ എൻ്റെ വാപ്പാക്കി ഇത് സുഖമില്ലാതെ ആസ്പത്രിയിലാണ് ഇരിക്കണത്. ഇങ്ങനെയുള്ള കാര്യമൊക്കെ വന്നവർ ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ആരടുത്ത്? വീരപ്പൻ്റെ തകവൽ പറയാൻ വന്നവരടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ വന്ന അവരും എന്തെന്ന് വെച്ചാൽ വീരപ്പൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിനെപ്പോലെ നിങ്ങളെ കൂട്ടത്തിലുള്ള ഒരു ഏറ്റവും വയസ്സ് മുതൽ ഉപയത് എന്നെ ഒരു വീരപ്പൻ വിളിക്കും. എങ്ങനെ വിളിക്കും എന്ന് വെച്ചാൽ അവർ തോളരെന്ന് തന്നെ എന്നെ വിളിക്കും, എന്നെ തോളരെന്ന് വിളിക്കും. എൻ്റെ അടുത്ത് ഭയങ്കര സ്നേഹമുണ്ട്, ഭയങ്കര നല്ല മര്യാദയൊക്കെ ഉള്ള മനുഷ്യൻ തന്നെ. ഇത് കാട്ട് കാട്ടിൽ നിന്ന് മറ്റേ സേത്തുകൾ പോകുന്ന കാട്ടിൽ നിന്ന് മറ്റേ കണ്ണി കെട്ടി കോഴിയൊക്കെ പിടിച്ച ചത്ത കോഴിയൊക്കെ അവർ പ്രത്യേകം കറി വയ്ക്കും. ഉயிருള്ള കോഴിയെ എൻ്റെ അടുത്ത് തരും. തോളരെ നിങ്ങൾ ബിസ്മില്ല ചെല്ലിച്ച. അപ്പോൾ ഞാൻ ആ കോഴിയൊക്കെ ഞാൻ ഹലാൽ ചെയ്ത് ഞാൻ ഞാൻ തന്നെ ഹലാൽ ചെയ്ത് അത് പ്രത്യേകം ഒരു ഒരു പ്രിപ്പറേഷൻ ചെയ്ത് നമുക്ക് തരും. പിന്നെ ചത്ത കോഴിയൊക്കെ അവർ ഒരു ചട്ടിയിലിട്ട് അത് പ്രത്യേകം കറി വെച്ച് അവർ കളിക്കുന്നത്.
എന്താ ഭക്ഷണം എന്തായിരുന്നു?
പ്രശ്നം എന്ന് വെച്ചാൽ അവിടെ റേഷനുണ്ട്, അരിശിയൊക്കെ ഉണ്ട്. രാവിലെ ആയ ചന്ദ്രകടം എന്ന് പറയുന്നൊരു ഒരു ക്ലാ ഒരു പാൻ ഫാസ്റ്റിലെ രാവിലെ നമുക്ക് കട്ടൻ ചായ, അടുപ്പ് പുക വരാതെ നമ്മൾ തീ കത്തണം. അത് ആ അടുപ്പിൽ തന്നെ ചോറ് റെഡിയാവും. പിന്നെ സാമ്പാർ, സാമ്പാർ എന്ന് വെച്ചാൽ പരിപ്പ്, പരിപ്പിട്ട് തന്നെ ഒരു സാമ്പാർ, ചെറിയ ഉള്ളിയൊക്കെ കാണും ചെറുതായിട്ടൊരു, അത് തന്നെ ഉച്ചയ്ക്ക് ആഹാരം. പിന്നെ ചിലപ്പോൾ ഒരു ഗോവിന്ദൻ കാട്ടുകോഴി കണ്ണി കെട്ടി പിടിച്ചാൽ കാട്ടുകോഴി കിട്ടിയാൽ അത് അതും കൂടെ ഒരു കൂട്ട്. അല്ലെങ്കിൽ മറ്റേ മാനടിച്ച് മറ്റേ ഉപ്പ് കണ്ടോട്ട് ഉണർത്തി വെച്ചിരിക്കണം, അത് അത് തന്നെ കൂട്ട് ഉച്ചയ്ക്ക്. പിന്നെ അതിൽ ബാക്കി ചോറെന്തെങ്കിലും കിടന്നാൽ വൈകുന്നേരം ആകുമ്പോൾ അതിൽ വെള്ളം ഒഴിച്ചിട്ട് കൈയിട്ട് കടഞ്ഞിട്ട് അതിൽ ഗ്ലാസ്സിൽ ഒഴിച്ച് നമ്മൾ എട്ട് പേരുണ്ടെങ്കിൽ ആൾക്ക് ഒരു ഗ്ലാസ് രണ്ട് ഗ്ലാസ് അങ്ങനെ കുടിക്കുന്നത് അത് തന്നെ. പിന്നെ പിറ്റേ ദിവസം മറന്ന പിന്നെ പൊരികടലൊക്കെ അരച്ച് അവരെ വീരപ്പനെ കാണുന്നവർ ഓരോ നമ്മൾ അവിടെ ഇരുന്നതിന് ശേഷം അഞ്ച് പ്രാവശ്യം നമ്മൾ മോളിൽ നിന്ന് താള വെത്തിട്ടുണ്ട് വീര. പക്ഷെ വരുന്നവരെ പക്ഷെ നമുക്ക് നമുക്ക് കാണാൻ ഒക്കില്ല, പക്ഷെ അവർ തന്നെ പോകും. അതെന്താ വെച്ചാൽ അത്രയും ഇരുട്ടായിരിക്കും
ഇത് യാത്രയൊക്കെ രാത്രിയിലാണോ?
രാത്രി തന്നെ, പകലൊന്നുമില്ല.
പകലെന്ത് ചെയ്യും?
പകൽ എവിടെയെങ്കിലും നമ്മൾ മിണ്ടാതെ അവിടെ എവിടെയെങ്കിലും ഇരിക്കും. ഏതെങ്കിലും ഒരു ഗുഹയിലകത്തോ ഏതെങ്കിലും ഒരു മരത്തെ ഒരു കാട്ടിൻ്റെ അകത്തോ ഒരു പുതറിൻ്റെ അകത്തോ എവിടെയെങ്കിലും ഏറിയിരിക്കും. ചുമ്മാ വെറുതെ അങ്ങനെ ഇരിക്കും, എന്തെങ്കിലും സംസാരിച്ചിട്ട് തന്നെ ഇരിക്കും.
വീരപ്പൻ നിങ്ങളോട് ഒത്തിരി സംസാരിച്ചു.
ഓ, അവർ സംസാരിക്കണം, ഞാൻ തന്നെ ആ കൂട്ടത്തിൽ ഞാൻ തന്നെ അമീർ, എൻ്റെ അടുത്ത് തന്നെ സംസാരിക്കാൻ വെക്കും.
എന്താ സംസാരിച്ചിരുന്നത് വീരപ്പൻ?
സംസാരിച്ച് നാട്ടിൻ്റെ ബാക്കി നാട്ടിൻ്റെ നട എല്ലാവരും അവർ ഇപ്പോൾ ജയലളിത അവർ മുൻ നമ്മളെ തമിഴ്നാട് സി എം ജയലളിത ഒരുപാട് മോശമായിട്ട് സംസാരിക്കും. അരശ്യൽവാദിയുടെ മേലെ അവർക്ക് ആർക്കും ഇഷ്ടമില്ല, എല്ലാവരെയും അവർ മോശമായിട്ട് തന്നെ അവർ ചെയ്യുന്നത്.
പിന്നെ ഒരുപാട് ആശകളൊക്കെ ഉണ്ട്. അവർ അവരെ ഭാര്യ അവർ അവരെ മക്കളെ മേലെ രണ്ട് അവരെ മോളെ മേലെ ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ട് ആ വിദ്യാ വീരപ്പൻ എന്ന് പറയുന്ന പെണ്ണിൻ്റെ അടുത്ത്. പക്ഷെ അതൊക്കെ ഉണ്ട് അവർക്ക്. നമ്മളെ പോലെ കുടുംബമായിട്ട് ജീവിക്കണം, എടുക്കണം. ഇതിനെപ്പോലെ എനിക്ക് പൊതുമன்னிപ്പ് തന്നിരുന്നാൽ ഞാൻ വർഷങ്ങളെ മുമ്പ് ഞാൻ താളമിട്ടപ്പോൾ ഞാൻ മക്കൾക്ക് എന്തെങ്കിലും ഞാൻ നല്ലതായിട്ട് ഞാൻ എന്തെങ്കിലും ചെയ്തിരിക്കും. അതിന് ഒരുപാട് പേര് ഇവിടെ തടങ്കലായിരുന്നു, എല്ലാ പാർട്ടിക്കാരുടെ തന്നെ. എന്നെ ഇവിടെ ലോക്കലുള്ള എല്ലാ മക്കളും എന്നെ എല്ലാ തമിഴ്നാട്ടിലുള്ള എല്ലാ എല്ലാ പാവപ്പെട്ട മക്കളും എന്നെ വിശ്വസിക്കുന്നുണ്ട്. ഈ അരശിൽ രീതിയിലുള്ളവർ തന്നെ എന്നെ അവർക്ക് കായ് നടത്താൻ വേണ്ടിയിട്ടാണ് എന്നെ ഇതിനെ പോലെ പോയിട്ട് പലികടാക്കുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് കാര്യ കാര്യങ്ങളെ പറയും. പിന്നെ രാജകുമാർ, പിന്നെ കർണാടക മിനിസ്റ്റർ നാഗപ്പ മിനിസ്റ്റർ ചത്തല, പക്ഷെ അവരൊക്കെ പാവം തന്നെ. പക്ഷെ ഞാൻ വിളിച്ചതിന് ശേഷം വന്നില്ല. അവർ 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 അവിടെ കിടന്ന കൊണ്ടാണ് തമിഴ്നാട് പോലീസാണ്, ദേവാരം തരപ്പിലുള്ള ടീമാണ് അവരെ, തമിഴ്നാട് പോലീസാണ് നാഗപ്പ കൊന്നത്. ഞാൻ കൊന്ന ഞാൻ കൊന്നതല്ല. ഞാൻ വിളിച്ച ആ സമയത്തിൽ നാഗപ്പ വന്നിരുന്നെങ്കിൽ നാഗപ്പ ദേഹത്തിൽ മറ്റേ ഗുണ്ടടിപ്പെട്ടിരിക്കില്ല. അങ്ങനെയാണ് നാഗപ്പ മറിച്ചത്, ഞാൻ കൊന്നിട്ടില്ല. நான் கும்பிடுற சாமி சத்தியமா நாகப்பா நான் சுட்டு கொல்லல, என் பேரில் தமிழ்நாடு போலீஸ் வழக்கு போட்டு வச்சிருக்காங்க, நான் தான் சுட்டு கொன்னேன்னு. அப்படி ഒരുപാട് കഥയെല്ലാം. രാജ്കുമാർ പോകുമ്പോൾ കർണാടക സൂപ്പർ സ്റ്റാർ രാജ്കുമാർ പോകുമ്പോൾ പണം കൊടുത്തിട്ട് പോകുമ്പോൾ രാജ്കുമാർ അവരുടെ വീരപ്പണ്ണത്ത് போகிறது മനസ്സേ இல்லை. அப்போ அவ்வளோ தூரத்துக்கு வீரப்பனாரை வந்து ஒரு நல்ல ஒரு மனுஷனாக இருக்க போய் தான் ஒரு சூப்பர் ஸ்டார் காட்டுக்குள்ளே இருக்க விருப்பப்படுவாரா? நான் ராஜகுமார் லாஸ்ட்டில் நான் போகிறேன்னே சொல்லி நான் போகலன்னு சொல்லிட்டாரு. நான் கொஞ்ச நாளோட இங்கே இருக்கேன்னு.
അവളും അനുഭവിച്ചു.
சரி, இவரு தான் வலுக்கிட்ட நீ போயிடணும்.
രാജ്കുമാറിനെ കടത്തിയിട്ട് പോയപ്പോ ഈ പൈസ എല്ലാം കൃത്യം വീരപ്പന്റെ കൈ കിട്ടിയോ അതേ വേറെ ആളുകൾ തട്ടിയിട്ട് പോയോ?
ம் അണ്ണാ അത് വേറെ ആള് വേറെ ആൾ കിട്ടിയെന്ന് വെച്ചാൽ അതിലെ ഒരു പത്ത് ഇരുപത് കോടി രൂപ ഒരാൾ അടിച്ചിട്ട് പോയെന്ന് വീരപ്പനാർ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ഏത്
രാജകുമാർ രാജകുമാർ കിട്ടണ ഇതിലെ പൈസയിൽ പകുതി പൈസ തന്നെ വീരപ്പനാരുടെ കയ്യിലെ കാശ് വന്നിട്ടുണ്ട്. ബാക്കി ആ കാശ് വായിച്ച് കൊടുക്കുന്ന ഇടയ്ക്ക് മീഡിയേറ്ററായി നിന്നവർ അതിൽ പകുതി പൈസ അടിച്ചുകൊണ്ട് പോയി. പിന്നെ അവർ വേറെ ഒരു സംഭവത്തിൽ കാட்டுക്ക് പോയി ഇവർ മിനിസ്റ്ററെ വിളിച്ചോണ്ടെന്നോ വിളിച്ചിട്ട് പോയെന്ന് സ്റ്റേറ്റ് നമ്മളെ സ്റ്റേറ്റ് തമിഴ്നാട് പോലീസ് പറഞ്ഞു. അവർ പോയില്ല, അകത്ത് പോയില്ല. പോയാൽ അവരെ കൊല്ലും വീരപ്പൻ.
വീരപ്പൻ പറഞ്ഞ
ഓ
രാജ്കുമാറിനെ കടത്തിയിട്ട് പോയപ്പോ കിട്ടിയ പൈസയിൽ പകുതി ഇടയ്ക്ക് നിന്നു.
പകുതി ഒരാൾ അടിച്ചിട്ട് പോയി.
വീരപ്പൻ പറഞ്ഞോ അവരെ കിട്ടി എന്ത് ചെയ്യുമെന്ന് പറഞ്ഞോ?
ഓ കൊല്ലും. കെട്ട വാർത്ത പേസിട്ട് പള്ളു വിളിച്ചിട്ടാണ് പറഞ്ഞത്. അവരെ ഭാഷയിൽ പള്ളെന്ന് വെച്ചാൽ അവർ ഒരു ഭാഷയിൽ പറയും.
മതി.
എന്നാ പകുതി പകുതി പൈസ മീഡിയേറ്ററെ ഇടയ്ക്ക് നിന്നവർ പകുതി പകുതി പൈസ അടിച്ചുകൊണ്ട് പോയത്. പകുതി പൈസ തന്നെ ഇവരെ കയ്യിൽ വന്നത്.
ഭക്ഷണം കഴിക്കുമ്പോൾ ഒരേ നേരം രണ്ടു നേരം ഭക്ഷണം.
ഒരു നേരം ഉച്ചയ്ക്ക്.
അവിടെ ഉണ്ടായ സമയത്ത് എന്തെങ്കിലും ഇത് മാൻ എന്തിനെങ്കിലും വേട്ടയാടിയൊക്കെ പിടിച്ചോ, എന്തെങ്കിലും ചെയ്തോ?
മാന് മാനൊക്കെ പോയിട്ടുണ്ട്, മാന് പോയിട്ടുണ്ട്, കരടി പോയിട്ട് പോയിട്ടുണ്ട്, ആന കണ്ടിട്ടുണ്ട്, കാട്ടണൽ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മളിരുന്ന പ്ലേസ് അത് വെടിവെച്ച് പിടിക്കാനുള്ള സ്ഥലമല്ല. അത് സൗണ്ട് കേൾക്കും. നമ്മൾ മുകളിൽ നിന്ന് മറ്റേ ലെങ്സിൽ പൈനാക്കിൾ നോക്കുന്ന സമയത്ത് Palar check post Palar check post കാണാം. ഒരു ആട് നടന്നു പോയാലും പക്ഷെ മുകളിൽ നിന്ന് നോക്കുമ്പോൾ ആട്ടിൻ്റെ നമ്മൾ നേരെ അടുത്ത് നിന്ന് കാണുമ്പോൾ ഒരു ആട് എത്ര ഹൈറ്റ് വെയിറ്റുണ്ടോ ആ ഹൈറ്റ് വെയിറ്റ് തന്നെ നമ്മൾ മുകളിൽ നിന്ന് നോക്കുന്ന സമയത്ത് ആട് നമ്മൾ ആട് കാണാം, റോട്ടിൽ നടക്കുന്ന ആൾക്കാർ പോകുന്ന കാണാം.
അന്ന് അവരുടെ കയ്യിൽ என்னென்ன വെപ്പൺസ് എല്ലാം ഉണ്ട്?
നമുക്ക് ഒരു ഒരു ഡബിൾ ബാരൽ ഇവർ ഗോവിന്ദന് കയ്യിലെ എ കെ ഫോർട്ടി സെവൻ, വീരപ്പനാർ കയ്യിലെ வந்து എസ് എൽ ആർ, സേതുമണി കയ്യിലെ ത്രീ not three, പിന്നെ അമേരിക്കൻ കർണൈറ്റ് രണ്ട് രണ്ട് കർണൈറ്റ് இருந்து சந்திரகாவோட ரெண்டு கர்ணைட் உள்பாயில் ரெண்டு கர்ணைட் இருந்து.
നിങ്ങൾ ചെന്നപ്പോൾ നിങ്ങൾക്ക് വെപ്പണൊന്നും തന്നില്ലല്ലോ.
ഇല്ല, ഇവിടെ തന്നില്ല. പക്ഷേ നമുക്ക് എന്തെന്ന് വെച്ചാൽ നമുക്ക് അവിടെ പോയി പോയിട്ട് വീരപ്പൻ നമ്മളോട് ചോദിക്കും. പക്ഷെ നമ്മളിവിടുന്ന് മുസ്ലിംകൾ മുസ്ലിം ടെററിസ്റ്റല്ലേ നമ്മളകത്ത് കയറി പോയത്. പക്ഷെ നമുക്ക് ആയുധ പറിച്ചില്ല. പക്ഷെ വീരപ്പനാരെ നമുക്ക് ആയുധ പറിച്ച് തരണമെന്ന് വെച്ചാൽ നമ്മൾ അന്ന് ഇരുന്ന കാട് ശരിയല്ല. വാൽപ്പാറ മേട്ടുപ്പാളയം,
ആ ആ
വാൽപ്പാറ வழுக்குப்பாறை அந்த ஃபாரஸ்ட் தான் வீரப்பனாருக்கு ഏറ്റവും பெஸ்ட் பிளேஸ். ஏன்னா அதுதான் இப்போ நாங்கள் ஃபஸ்ட்டு நாங்கள் இப்போ இருந்த நாங்கள் செங்கடி அந்த செங்கடி அந்த கோபி அந்த செங்கப்பாடி அந்த பிளே அந்த ஏரியாலாம் இருக்கும்போது வந்து அது அது நம்ம ஃபயரிங் ஸ்பாட்ஸ் அது கிடையாது. ஏன்னா சவுண்டெல்லாம் வெளியே கேட்கும். வால்பாறை வழுக்குப்பாறைன்னா இப்போ நம்ம கோச்சிங் தரதுக்கெல்லாம் ஆல்ரெடி நாங்கள் கோச்சிங் எடுத்திருக்கோம். பட் கோச்சிங் எடுக்கலன்னு சொல்லிட்டு தான் நம்ம வீரப்பனார்ட்ட சொல்லியிருக்கோம். அப்போ நமக்கு என்னென்னா இது வீரப்பனார் கோச்சிங் தரணும். ஏன்னா உள்ளே வெளியேருந்து உள்ளே போகிறவங்களுக்கு உள்ள கோச்சிங் கொடுத்தா வீரப்பனார் வச்சிருப்பார். ஏன்னா போகிற ஆளுக்கு ஃபஸ்ட்டு நம்ம ஆயுத பயிற்சி எடுக்கும் கொடுக்கணும்.
ശരി. ഇപ്പം നിങ്ങൾ പോകുമ്പോൾ ഈ മദനിക്ക് അറിയാമോ? ആർക്കൊക്കെ അറിയാം? നമ്മുടെ അലുമാൻ നേതാക്കളെ ആർക്കൊക്കെ അറിയാം നിങ്ങളുള്ള പോകുന്നത്?
നമ്മൾ പോകുന്നത് ആർക്കും അറിഞ്ഞൂടാ. പക്ഷേ അവരെ ഒരു ഒരു നെയിം അങ്ങനെ തന്നെ. വീരപ്പനാർ ചോദിച്ചാൽ നമ്മൾ ബദ മദാനിയുടെ ആൾ, ഭാഷാഭായ അറിയാം, ഇതൊക്കെ നമ്മൾ ക്യാപ്റ്റൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളെ സംസാരിക്കണം. ഇമാം അലി അറിയാം. പക്ഷേ അവർക്ക് ഇത് ആർക്കും ഒരു ഒരു ഇതുമില്ല.
അവരെ അവരെയൊക്കെ അറിയാമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ അങ്ങനെയാണ് ചെല്ലുന്നത്.
ഓ ഓ അങ്ങനെയാണ് ചെയ്തത്.
വീരപ്പൻ നിങ്ങളോട് എന്താ ആവശ്യപ്പെടുന്നത്? അത് എക്സ്പ്ലോർ ബോംബ് ഉണ്ടാക്കാനാണോ അതെയോ എന്താ വീരപ്പൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് പ്രതീക്ഷിച്ചത്?
അവർക്കെന്തെന്ന് വെച്ചാൽ പക്ഷേ നമ്മളെ നമ്മളെ ടീമുകളൊക്കെ എവിടെന്ന് വെച്ചാൽ നമുക്ക് സിലോണിലൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ട് ഇലങ്കയിൽ. പക്ഷേ നമ്മളെ ഉസ്താദുമാരൊക്കെ നമുക്ക് എന്നാ നമുക്ക് നമ്മളിപ്പോൾ ബദാനി ബായി ബാഷാ ബാങ്ക് നമ്മളെ ഉസ്താദ് നമ്മളെ വെളിയിൽ നമ്മൾ ടീമുകളൊക്കെ പല പ്ലേസിലിരിക്കുകയാണ്. പക്ഷേ അവർക്ക് എന്തെന്ന് വെച്ചാൽ വെപ്പൺ വേണം. അവർക്ക് വീരപ്പനാർക്ക് ഉള്ളുക്ക് പുറത്തുനിന്ന് എന്തെങ്കിലും ഏത് വെപ്പൺ കിട്ടിയാലും പക്ഷേ നമുക്ക് കാട്ടിൽ നമുക്ക് நம்ம போராளிகளுக்கு தேவையான வெப்பன் ஆயுத என்னெல்லாம் தளவோட எல்லாமே நமக்கு காட்டுக்குள்ளே நம்ம கொண்டு சேர்க்கணும். அவருக்கு ஸ்ட்ரென்த்து ஆட்களுக்கு பலம் ஸ்ட்ரென்த்து கொஞ்சம் நிறைய இருக்கணும். ஏன்னா பத்து இருநூற்றம்பது பேர் மேலே இருந்ததெல்லாம் அடிப்படை குறைஞ்சி குறைஞ்சி லாஸ்ட்டில் அவங்க நாலே பேர் ஆயிட்டாங்க இல்லையா.
ഈ കൂടുതൽ ആളുകളെ വേണം.
கூடுதல் ஆள்கள் வேணும். கூடுதல் ஆட்கள்னா அவர் காட்டுக்குள்ளேருந்து அப்படியே அதை ஒரு மேனேஜ்மெண்ட் பண்ணிட்டு இருப்பார். நம்ம பாக்கி உள்ள நாட்டில் என்னெல்லாம் நடக்குதோ அசம்பாவிதம் நடக்குதோ அதெல்லாம் அவர் கரெக்ட் பண்ணி எடுத்துட்டு அதுக்கு அவர் ஒரு ஒரு சாதாரண ஒரு என்ன இப்போ தமிழ்நாட்டில் நம்ம சிஎம் இருக்காரு, ஒரு ஆட்சி நடத்தாரு, இதே போல அவர் என்னன்னா ஒரு மறைமுகமாக இருந்துட்டு த எவெல்லாம் தப்பு செய்யணும் அத்தனை பேரும் தட்டி கேட்கணும். பொதுமக்களுக்கு எவன் எல்லாம் இடையூறு பண்ணிட்டு இருக்கானோ அவனுங்களுக்கெல்லாம் தட்டி கேட்கணும். அதுக்கு தகுந்த போல அது ஒரு டாஸ்கை உருவாக்குனார். அதுக்கு தான் நம்ம இஸ்லாமிய இயக்கத்தோட இந்த தொடர்பை அவர் எடுத்துக்கிட்டாரு.
ഈ വീരപ്പൻ കേരളത്തിലെവിടെയെങ്കിലും വന്ന കാര്യം പറഞ്ഞിട്ടുണ്ടോ?
வீரப்பனார் என்னன்னா அவருக்கு சுல்தான் பத்திலிருந்து ஒரு சில ஒரு சில பேர் பேரெல்லாம் எனக்கு பேர் ஞாபகங்கள் இல்லை. பாய்ங்க பாய்ங்க பாய்ங்கன்னு சொல்லுவார். சுல்தான் பத்தேரி பத்தேரி தான் சொல்லுவார். சுல்தான் பத்தேரி இல்லை, பத்தேரில் எனக்கு நிறைய ஆள் இருக்குன்னு சொல்லுவார். இப்போ அவர் ஆദ്യം சந்தனக்கட்டை யாருமே பத்தேரியில் தான் பண்ணியிருந்தார். அப்போ நம்ம முஸ்லீம்கள் தான் நிறைய பேர் சுல்தான் பத்தேரியில் போய் அவர் கேரளாவில் நிறைய முஸ்லீம்கள் நிறைய டெய்லிகள் இருந்திருக்காங்க. இருந்துட்டு அவரோட இந்த வியாபார கட்டத்தில் ஏனை தந்தம் சந்தனக்கட்டை இது சம்பந்தமாக நிறைய பேர் அவர் கூட பழகிட்டு.
സുൽത്താൻ ബത്തേരിയിലുണ്ടായിരുന്നു.
ம் ம்
നിങ്ങൾ അവിടെ ഉണ്ടാ ഉള്ള സമയത്ത് വീരപ്പൻ നിങ്ങൾ പോലീസിന്റെ ചാരന്മാരെന്ന് അറിഞ്ഞാൽ എന്താകുമായിരുന്നു?
പോലീസിൻ്റെ
ആളുകളാണ് നിങ്ങൾ അവിടെ ഉള്ള സമയത്ത് വീരപ്പൻ അറിഞ്ഞാൽ എന്താകുമായിരുന്നു? ഒരേ സെക്കൻഡ്, ഒരു സെക്കൻഡ്,
നമ്മളന്ന്
കൊന്നുകളയും.
കൊന്നു കളയുന്നില്ല, കൊന്നു കളയും. നമ്മളെ ഡെഡ് ബോഡി നമ്മളെ ഒരു നമ്മളൊരു ചാമ്പൽ പോലും കിട്ടില്ല. അവരെ സ്റ്റൈലൊക്കെ വേറെ. അവരൊരു ഡി എഫ് ഒ അങ്ങനെയാണ് അവർ കൊന്നത്. ഇരുപതാം ദിവസം രാവിലെ വീരപ്പൻ എന്തെന്ന് വെച്ചാൽ ഒരു എന്നെ തോളറെ ഉപയോഗമുള്ള ഇങ്ങനെ വാങ്ങണം ചൊല്ലി കൂടാറ്. അപ്പം ഞാൻ അവിടെ നിന്ന് വിളിച്ച് അവർ പറയുന്ന സ്ഥലം പാറയുടെ മുകളിൽ പോയി ഇരുന്നു. എന്നാൽ അപ്പോൾ എനിക്ക് മനസ്സിലായി ആകപ്പാടെ ഇന്നെല്ലാം കൂടെ കുഴപ്പമുണ്ടായി. എന്തെന്ന് വെച്ചാൽ നമ്മളെ ജീവിതം തീർന്നു. എന്ന് എന്നത് ഇവർ ഇവരെ സ്റ്റൈൽ എന്തെന്ന് വെച്ചാൽ ഏതെങ്കിലും പാറയിൽ ഇരുത്തിയിട്ട് വെടി വെച്ചിട്ട് നേരെ ഏറ്റവും പെരിയ ആതാള പാതാളത്തിലാണ് തള്ളിവിടുന്നതാണ് ഇവരെ സ്റ്റൈൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് ഇന്ന് എല്ലാം കൂടെ ഇന്നലെ രാത്രി ഇവർ താളാട്ട് പോയത് എന്തെങ്കിലും ആരോ എന്തെങ്കിലും പറഞ്ഞു കാണും, മറ്റകത്തിരിക്കുന്നൊക്കെ പോലീസിൻ്റെ ആളെന്ന് പറഞ്ഞു കാണും. അപ്പോൾ നമ്മളെ ജോലി തീർക്കാൻ പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവരെൻ്റെ അടുത്ത് പറഞ്ഞത്, തോളരെ ഇന്നലെ ഇന്നലെ രാവിലെ നമ്മൾ താളെ പോയപ്പോൾ നിങ്ങളെ അച്ഛന് ഉടമ്പ് ശരിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനെപ്പോലെ അകത്തിരിക്കുന്ന പയ്യന് മറ്റേ ബാഗിൽ ചെറിയൊരു പരു, അതിന് അതിന് വയ്യാതിരിക്കുകയാണ്. പക്ഷേ അവൻ നടന്നു വരുന്ന സമയത്ത് അവൻ്റെ മസിൽസൊക്കെ ഈ മസിൽസൊക്കെ ഇവിടെ മുകളിൽ കയറും, പക്ഷേ അവൻ കയറാൻ ഒക്കില്ല. അതുകൊണ്ട് ഭയങ്കര പാട്. അതുകൊണ്ട് നിങ്ങളൊക്കെ ഒരു കാര്യം ചെയ്യ്, നിങ്ങളിന്ന് നാട്ടിൽ പോകണം. പോയിട്ട് ഞാൻ കുറച്ച് ദിവസത്തിൽ ഞാൻ നിങ്ങളെ വിളിച്ച് ഞാൻ വിളിക്കാനുള്ള ഏർപ്പാടൊക്കെ ഞാൻ ചെയ്യും. നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങൾ നാട്ടിൽ പോകണം. പക്ഷേ ഇപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് തങ്ങുന്ന നമ്മൾ ഇരിക്കുന്ന പ്ലേസ് വാൽപ്പാറ വഴുക്കുപാറയാണ്. അതാണ് നമ്മൾ സേഫായ പ്ലേസ്. ഇവിടെ ഒന്നും ശരിയില്ല. ഇതെന്ന് വെച്ചാൽ നമ്മളിരിക്കുന്ന സ്ഥലം എപ്പോഴും കർണാടക തമിഴ്നാട് പോലീസിൻ്റെ ഒരു കേന്ദ്രമാണ് ഇവിടെ. അതുകൊണ്ട് ഇത് ഈ സ്ഥലം നമുക്ക് നിങ്ങൾക്ക് ആയുധ പരിചയം തരാനുള്ള സ്ഥലം ഇതല്ല, നമ്മൾ സ്ഥിരമായിട്ടിരിക്കുന്ന സ്ഥലം ഇതല്ല, നമ്മൾ സേഫായിരിക്കുന്ന സ്ഥലം അങ്ങോട്ട് തന്നെ. അതുകൊണ്ട് ഈ സ്യാവുലക്കിനെയും എല്ലാം കൂടെ ഇവിടെ നിന്ന് കൊണ്ട് അങ്ങോട്ട് പോകണ പെരിയ പാടാണ്. പോലീസൊക്കെ വരുമ്പോൾ നമ്മളാ നമ്മളാണെങ്കിൽ ഏതെങ്കിലും അളങ്കാടൊക്കെ ഏറെ ഇറങ്ങി നമ്മളങ്ങോട്ട് നമ്മളെ സ്ഥലത്ത് പോയി കളയും. ഇത് സേഫല്ല. അതുകൊണ്ട് നിങ്ങൾ ഇവനെയും കൂട്ടിക്കൊണ്ട് നിങ്ങൾ നാട്ടിൽ പോയി. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബാക്കി ഇവിടെ കാട്ടിൻ്റെ ബാക്കി സൂഴ്ന്നലൊക്കെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ നിങ്ങൾ നാട്ടിൽ പോയി നിങ്ങളെ ഞാൻ പറയുന്ന വെപ്പൺസൊക്കെ റെഡി പണി നിങ്ങളെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങൾ അവിടെ ഇരുന്നാൽ മതി. പക്ഷെ ഞാൻ വിളിക്കുന്ന സമയത്ത് നിങ്ങൾ വന്നാൽ മതി. അങ്ങനെ പറഞ്ഞിട്ടാണ് നമ്മളെ ഇരുപത് ദിവസം നമ്മളെ ഇറക്കി വിട്ടത്. പക്ഷെ ഞങ്ങൾ അവരെ കൂടെ ഇരിക്കുന്ന സമയത്ത് പത്തൊമ്പത് ദിവസം എന്തെന്ന് വെച്ചാൽ ഒരു അമ്മ ഒരു ഒരു കൊച്ചിനെ എങ്ങനെ കൊണ്ട് നടക്കും, മറ്റേ കല്ലും മുള്ളും മറ്റേ വെയിലും കാറ്റും കൊള്ളാൻ നടക്കും. അതിനെപ്പോലെ ഞങ്ങളെ നാല് പേരെയും വീരപ്പൻ അവർ അത്രയും സ്നേഹമായിട്ട് ഞങ്ങളെ നാല് പേരെയും ആഹാരം തന്ന് അന്ന് കാട്ടിനുള്ള സൂൾനിലയ്ക്ക് ഏറ്റ പോലെ നമ്മളെ ഒരുപാട് സ്നേഹിച്ചവർ പത്തൊമ്പത് ദിവസം ഒരെപ്പോലെ ഒരു നല്ല ഒരു മനുഷ്യനില്ല. പക്ഷേ എനിക്ക് ഇന്ന് ആ സങ്കടമുണ്ട്. എനിക്ക് ഇന്നെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ മരിക്കുന്നവരെ അങ്ങേരെ ആ സ്വരൂപം എൻ്റെ നെഞ്ചിൽ നിന്ന് മാറില്ല. എനിക്ക് അന്ന് തൊട്ട് ഇന്ന് ഇതുവരെ ഞാൻ ഉള്ളത്താലെ ഞാൻ കരയാത്ത ദിവസമല്ല എനിക്ക്. അത് എനിക്ക് ഞാൻ വീരപ്പൻ അവർക്ക് ചെയ്ത ദ്രോഹത്തിന് വേണ്ടി എനിക്ക് ദൈവം എന്നെ ഒരുപാട് ശിക്ഷിച്ചിട്ടുണ്ട്. എനിക്ക് എനിക്കുണ്ടായ പോലെ എളപ്പ് ലോകത്തിൽ ആർക്കും ഇല്ല. എനിക്ക് രണ്ട് മോ എനിക്ക് രണ്ട് മക്കളല്ല. എനിക്ക് അറിയുന്ന സമയത്ത് എനിക്കിതൊക്കെ ഒരു ദൈവ കുറ്റം എന്നാണ് എൻ്റെ ഒരു മനസ്സിലെ ഒരു തോന്നലുണ്ട്. പക്ഷേ ദൈവ കുറ്റം തന്നെ അത് അത് ഭയങ്കര ശാപക്കേട്. ദ്രോഹത്തിൻ്റെ സന്മാനം മരണമാണ് ഇത് ദൈവം എഴുതി വെച്ചിട്ടുള്ളത്. പക്ഷേ അത് എൻ്റെ ലൈഫിൽ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അത്.
വീരപ്പന്റെ ജീവിതത്തിലെ ഏറെ അറിയപ്പെടാത്ത ഏടുകളെക്കുറിച്ചുള്ള വീഡിയോ പരമ്പര തുടരുന്നു. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറക്കാതെ കാണുക.